എത്ര നോക്കി നോക്കി ചെയ്താലും ബ്ലൗസിൽ നെക്കിന്റെ ഭാഗം ലൂസായിട്ട് നിൽക്കുന്ന പ്രോബ്ലം എല്ലാവർക്കും വരുന്നതാണ് കേട്ടോ. അത് ചിലവരുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ചിട്ടായിരിക്കും. നമ്മൾ എല്ലാവർക്കും ഒരേപോലെ നെക്ക് വൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ചിലർക്ക് അത് കറക്റ്റ് ആയിരിക്കും, ചിലർക്ക് നെക്ക് ലൂസ് അടിക്കും. നെക്ക് ലൂസ് ആവുമ്പോൾ ഷോൾഡർ ഫോൾ ആവും. നമ്മൾ ഷോൾഡർ കറക്റ്റ് ആയിട്ട് വെച്ചു കൊടുത്താലും ഈ നെക്കിന്റെ പ്രശ്നം കാരണം ഷോൾഡർ ഫോൾ ആവും. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ടുള്ള ചെറിയൊരു ട്രിക്കാണ് കേട്ടോ. പിന്നെ ഞാൻ കുറെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ പുതിയതായി വന്ന സബ്സ്ക്രൈബേഴ്സിനായിട്ടാണ്. ഇപ്പൊ നമ്മള് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമല്ലോ ഫ്രണ്ട് പീസ്. കട്ട് ചെയ്തെടുത്തിട്ട് ഈ നെക്കിന്റെ അവിടെ നിന്ന് ഫസ്റ്റത്തെ ടക്ക് ഉണ്ടല്ലോ അവിടേക്ക് ചെരിച്ചിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതായത് നെക്കിന്റെ അവിടെ നിന്ന് ഒരു 1/4 ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് ഈ ടക്കിന്റെ അവിടെ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് ഇത്രയ്ക്ക് പോവുമല്ലോ. അപ്പൊ നമ്മളിങ്ങനെ കൊക്കി ഇങ്ങനെ വലിച്ചു കുത്തുമ്പോൾ ഈ നെക്കിന്റെ ഭാഗം ടൈറ്റ് ആവും, ലൂസ് അടിക്കില്ല. ഇത് ഈ ഭാഗം ഇങ്ങനെ ലൂസ് ആവുമ്പോഴാണ്, നമ്മൾക്ക് വെട്ടാതിരിക്കുമ്പോഴാണ് ഇങ്ങനെ കൊക്കിയിടുമ്പോ ഇങ്ങനെ വരും. അപ്പൊ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ലൂസ് ആയിട്ട് നിൽക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു ലൂസ് വരാതിരിക്കാനായിട്ട് ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കുക. പിന്നെയും ലൂസ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ചെയ്യും. ഈ നെക്കിന്റെ അവിടെ ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ പിടിക്കുന്നത് നെക്കിന്റെ അവിടെ മാത്രം ഒരു 2 പോയിന്റ് എക്സ്ട്രാ എടുത്തിട്ട് നെക്കിന്റെ അവിടെ മാത്രം 2 പോയിന്റ് നമ്മൾ ഇങ്ങനെയാണല്ലോ ഒരേ ലെവലിലാണല്ലോ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി ചെയ്യുമ്പോൾ ഇത് ചെയ്താൽ തന്നെ നമുക്ക് ഷോൾഡർ നെക്ക് ലൂസ് ആവുന്ന പ്രോബ്ലം കറക്റ്റ് ആവും. അങ്ങനെയും ശരിയാവുന്നില്ല എന്നുള്ളവർക്ക്, ചിലർക്ക് ഡൗൺ ഷോൾഡർ ഒക്കെ ആവുമ്പോൾ എത്ര തന്നെ ശരിയാക്കിയാലും ആ ഒരു പ്രശ്നം വരും. അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല, ഇവിടെ നിന്ന് ഒരു 2 പോയിന്റിന് നെക്കിന്റെ അവിടേക്ക് താഴെ ഇറക്കി കൊടുക്കുക. ഷോൾഡറിന്റെ അവിടെ ഒന്നും ചെയ്യരുത് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഷോൾഡറിന്റെ അവിടേക്ക് ജോയിന്റ് കൊടുക്കുക. സ്ട്രൈറ്റ് ആയിട്ട് ചെയ്യുന്നത് 2 പോയിന്റ് താഴേക്ക് ഇറക്കി നെക്കിന്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നെക്ക് ലൂസ് ആവുന്ന പ്രശ്നം ഒഴിവാക്കിയിട്ട് വൃത്തിയായിട്ടുള്ള ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ടിപ്സ്. ടിപ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.